നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസം അഥവാ K വിദ്യാഭ്യാസം, ഇതിനെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്കടക്കം വലിയ നാവാണ്. ഇവിടെ ലോകോത്തരം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഈ K വിദ്യാഭ്യാസത്തിൻ്റെ ശരിക്കുള്ള നിലവാരം അറിയണമെങ്കിൽ ഞാൻ ചെറിയ ഒരു വീഡിയോ കാണിക്കാം. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാൻ ഇന്ന് എന്റെ ഫ്രണ്ടിനോട് കേരളത്തിലെ പത്ത് ജില്ലകളുടെ പേരാണ് പറയാൻ പോ- പറയുന്നത്. ആശികെ, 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 പാടാ. ആശികെ, ആശികെ, പാടാ.
കണ്ണൂര്, തലശ്ശേരി.
ആ, കണ്ണൂര്, തലശ്ശേരി.
ജില്ലകളല്ലേ?
ആ,
ജില്ല കണ്ണൂര്, തലശ്ശേരി,
പത്ത് ജില്ലകളുടെ പേര് പറയുക. കണ്ണൂര്, തലശ്ശേരി, അടുത്ത്. ആയില്ല, പറ പറ.
തൃശ്ശൂർ, പത്തനംതിട്ട,
തൃശ്ശൂർ, പത്തനംതിട്ട,
കാസർഗോഡ്.
കാസർഗോഡ്.
അഞ്ചെണ്ണം പറഞ്ഞത് ഫിഫ്റ്റി പെർസെന്റേജ് ആയി.
ആ, ഇ- ഇനി ഇനി
ഇരിട്ടി,
ഇരിട്ടി, കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട്.
ആ കാഞ്ഞങ്ങാട്, കോഴിക്കോട്, കോഴിക്കോട്.
ആ, വിരാജ്പേട്ട.
വിരാജ്പേട്ട
ആ, അല്ല.
കേരളത്തിലാണോ? ഓടാ പറഞ്ഞതാ, ഞാൻ പറഞ്ഞതാ.
പിന്നെ പിന്നെ ഞാൻ പറയട്ടെ, വ- വടകര, വടകര, വടകര.
ആ വടകര. പയ്യന്നൂരുണ്ടോ?
പയ്യന്നൂരുണ്ട്, പയ്യന്നൂരുണ്ട്. പയ്യന്നൂര് പറ.
മെയിൻ സ്ഥലങ്ങള് അല്ലേ? കണ്ണൂരിലെ മെയിൻ സ്ഥലങ്ങൾ അതന്നെ ജില്ല.
സൗത്ത് പറ, സൗത്ത് കൊറിയ. സൗത്ത് സൗത്തിലോട്ടേക്കുള്ളത് പറ.
സൗത്ത് സൗത്ത് എന്ന് പറയുമ്പോ എവിടുത്തെ?
കൊച്ചി. അവിടെ എടാ, കൊച്ചി പറഞ്ഞില്ല നീ. ജില്ല, ജില്ല.
കേരളത്തിലാ? കൊച്ചി കേരളത്തിലല്ലല്ലോ.
ഈ കേരളത്തിലാകെ പതിനാല് ജില്ലയേ ഉള്ളൂ. ആ പതിനാല് ജില്ലകളുടെ പോലും പേര് കൃത്യമായിട്ട് അറിയാൻ പറ്റാത്ത ഒരു വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പഠന നിലവാരം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതിനാണ് ലോകോത്തരം, ലോകം മാതൃകയാക്കുന്നു, ഇന്ത്യയെ തന്നെ ഒന്നാമതാണ് എന്ന് തള്ളിമറിക്കുന്ന നമ്മുടെ K വിദ്യാഭ്യാസത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള നിലവാരം.